Kannur corporation mayor advocate TO Mohanan രാജിവെച്ചു. ആകെയുള്ള 55 കൗൺസിലർമാരിൽ 31ഓളം സീറ്റുകളുള്ള UDFന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെങ്കിലും മുസ്ലിം ലീഗിന് നൽകിയ വാക്കുപാലിക്കുന്നതിന്റെ ഭാഗമായാണ് രാജി സമർപ്പിച്ചത്. കോൺഗ്രസിന്റെ പകുതിയോളം സീറ്റുകൾ മാത്രമേ മുസ്ലിം ലീഗിന് കണ്ണൂർ കോർപ്പറേഷനിൽ ഉള്ളൂ. അങ്ങനെയുള്ളൊരു തദ്ദേശ സ്ഥാപനത്തിൽ അധ്യക്ഷ പദവി സാധാരണ വിട്ടുകൊടുക്കാറില്ല. പക്ഷേ ഒന്ന് കോർപ്പറേഷൻ മേയറാകണമെന്നുള്ള മുസ്ലിം ലീഗിന്റെ അതിയായ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് ഇവിടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ കാസർഗോട്ടെ ജില്ലാ പഞ്ചായത്തിൽ 4-4 എന്ന സീറ്റ് നിലയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുപോലെ സീറ്റുകൾ നേടിയിട്ടും 5 വർഷവും മുസ്ലിം ലീഗിലെ AGC ബഷീറാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. പക്ഷേ അങ്ങനെയുള്ള മുന്നണി മര്യാദ ലംഘനത്തിന് ഇവിടെ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. മുന്നണിയിൽ പറഞ്ഞതുപോലെ 3 വർഷം കഴിയുമ്പോൾ രാജിക്കത്ത് നൽകുകയാണ് ചെയ്തത്. കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് രാജിക്കത്ത് നൽകിയത്. പുതിയ മേയറെ തിരഞ്ഞെടുക്കുന്നതുവരെ ഡെപ്യൂട്ടി മേയർ ചുമതല വഹിക്കും. നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് രാജിവെച്ച TO Mohanan വ്യക്തമാക്കുകയും ചെയ്തു. മുസ്ലിം ലീഗുമായുള്ള മുൻധാരണ പ്രകാരമാണ് രാജിവെച്ചത്. പുതിയ മേയർ ആരാണെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്ന് ലീഗ് ജില്ലാ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. 2.5 വർഷം വീതം മേയർ സ്ഥാനം പങ്കിടാനായിരുന്നു ലീഗുമായുള്ള ധാരണ. എന്നാൽ ചില പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി കോൺഗ്രസ് രാജിവയ്ക്കാൻ കുറച്ച് വൈകിയത് എന്നാണ് പറയുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതിന്റെ ഭാഗമായാണ് 3 വർഷത്തിന് ശേഷം ഇപ്പോൾ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഇനി ഡെപ്യൂട്ടി മേയർ സ്ഥാനം കോൺഗ്രസിന് ലഭിക്കും എന്നാണ് അറിയുന്നത്. മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി നേതാവ് മുസ്ലിഹ് മഠത്തിലും ഡെപ്യൂട്ടി മേയർ ഷബീന ടീച്ചറുമാണ് ഇപ്പോൾ ലീഗിന്റെ മേയറാകാനുള്ള പരിഗണനയിൽ ഉള്ളത്. കോർപ്പറേഷൻ പരിധിയിൽ നിർണായക സ്വാധീന ശക്തി അല്ലാതിരുന്നിട്ടും ലീഗിന് മേയർ സ്ഥാനം വിട്ടു നൽകുന്നതിൽ ജില്ലയിലെ കോൺഗ്രസിനകത്ത് രണ്ടഭിപ്രായമുണ്ടെങ്കിലും സുധാകരന്റെ തട്ടകത്തിൽ ആൾബലമല്ല, മുന്നണി മര്യാദകൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അങ്ങനെ കണ്ണൂരിന്റെ മണ്ണിൽ UDF സംവിധാനം ഏറെ ശക്തമായി കഴിഞ്ഞു.